ഒക്ടോബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗാന്ധി ജയന്തി എന്ന അനുസ്മരണത്തിന് പുറമെ വിജയദശമി ദിനം കൂടെ കൂടിയായിരുന്നു. വിജയദശമി ദിനത്തിലാണ് മലയാളികൾ വിദ്യാരംഭം കുറിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വിദ്യാരംഭത്തിന് കൂടുകയുണ്ടായി. ഞാനവിടെ ഉള്ളവരോട് ചോദിച്ചൊരു ചോദ്യം അതായിരുന്നു, ഈ ദിവസം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? വിജയദശമി ദിനം വിദ്യാരംഭത്തിന് തിരഞ്ഞെടുക്കാൻ പ്രത്യേക കാരണമുണ്ട്. കാരണം അത് അന്ധകാരത്തെ പ്രകാശം കൊണ്ട് കീഴടക്കിയതിൻ്റെ ഓർമ്മ ദിവസമാണ്. ഇതിഹാസ പുരാണങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിലും ആ ദിവസത്തെക്കുറിച്ചുള്ള സാംസ്കാരിക അനുസ്മരണം എന്ന് പറയുന്നത് തിന്മയുടെ മേൽ നന്മയ്ക്കുള്ള വിജയം, അസത്യത്തിൻ്റെ മേൽ സത്യത്തിനുള്ള വിജയം, അതുപോലെ തന്നെ അനീതിയുടെ മേൽ നീതിക്കുള്ള വിജയം. അന്ധകാരത്തെ നീക്കാൻ വെളിച്ചത്തിന് മാത്രമേ കഴിയുള്ളൂ. അന്ധകാരം കൊണ്ട് കഴിയില്ല, വായും കൊണ്ടും കഴിയില്ല, തണുപ്പോ ചൂടോ കൊണ്ട് അന്ധകാരം മാറില്ല, വെളിച്ചം മാത്രമേ അന്ധകാരത്തെ അകറ്റൂ. അപ്പം നമ്മുടെ മനസ്സിലെ അന്ധകാരം നീക്കാൻ വെളിച്ചമായിട്ട് വിദ്യയാണ് ഉള്ളത് എന്ന് നമ്മുടെ കുട്ടികൾക്കും കുട്ടികളെ പഠിപ്പിക്കുന്നവർക്കും പരിശീലിപ്പിക്കുന്നവർക്കും നാം തിരിച്ചറിയേണ്ട ഒരു ദിവസമാണത്. വിദ്യ എന്നുള്ളത് കേവലമായ അറിവല്ല, അറിവിൻ്റെ ഉപയോഗമാണ് വിദ്യ, ആപ്ലിക്കേഷൻ ഓഫ് നോളജ്. അതുപോലെ തന്നെ വിദ്യ ലഭിച്ച ഒരാൾക്ക് മാത്രമേ, അല്ലെങ്കിൽ ജ്ഞാനം, വിസ്ഡം, അത് ലഭിച്ച ഒരാൾക്ക് മാത്രമേ തനിക്ക് അജ്ഞാതമായ ഒരു സാഹചര്യത്തെ എങ്ങനെ നേരിടണമെന്നും തനിക്ക് തിരിച്ചറിവ് ഉണ്ടാവേണ്ട ഒരവസ്ഥയെ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകേണ്ടതെന്നും ഒക്കെയുള്ള ഒരു ആത്മജ്ഞാനം കിട്ടുകയുള്ളൂ. നമ്മൾ പറയുന്ന ഒന്നാണല്ലോ, ജീവിതം ഗതിമുട്ടി നിന്നു, വഴിമുട്ടി നിന്നു. അപ്പോൾ അവിടെ നമുക്കൊരു ഗുരുമുഖം ഓർമ്മ വന്നു. ഈ ഗുരുമുഖം എന്ന് പറയാൻ തന്നെ കാരണം ഈ ഗുരുവാണ് വിദ്യ പകർന്നു കൊടുക്കുന്നത്. അധ്യാപകന് അറിവ് പറഞ്ഞു കൊടുക്കുകയല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് അധ്യാപകന് കുട്ടികളുണ്ട്, സ്റ്റുഡൻസ്, അവർ സ്റ്റഡിയാണ്, പഠിക്കാൻ വന്നവരാണ്. ഗുരുവിന് ശിഷ്യന്മാരാണുള്ളത്. കാരണം ഗുരുവിൽ നിന്നും ജ്ഞാനം നേടുന്നവരാണ് ശിഷ്യന്മാർ. കാരണം ആ ഗുരുവിനെ പിന്തുടർന്നുകൊണ്ട് ഗുരുമുഖത്തു നിന്നും പഠിച്ചെടുക്കുകയാണ് അവർ ചെയ്തത്. അവിടെ ഗുരു പഠിപ്പിക്കുന്നതല്ല, ഗുരു തന്നെയാണ് പഠിക്കേണ്ടത്, ഗുരു തന്നെയാണ് പാഠപുസ്തകം എന്ന് തിരിച്ചറിഞ്ഞവരാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇപ്രകാരം ഉള്ള ഒരുപാട് ഗുരുക്കന്മാരെ നമ്മൾ കണ്ടുമുട്ടി കാണും. പഠിപ്പിച്ച അധ്യാപകരെക്കായും ഗുരുത്വം തന്ന ഗുരുക്കന്മാരെയാണല്ലോ നമ്മൾ ഓർക്കുന്നത്. അത് കിട്ടാതെ പോയവരാണ് ഈ ഗുരുത്വം കെട്ടവരെന്ന് നമ്മൾ പറയുന്നത് തന്നെ. ഇപ്പം ഗുരുത്വം കെട്ടവർ സമൂഹത്തിലുണ്ടാവാനുള്ള ഒരു കാരണം നല്ല ഗുരുക്കന്മാരുണ്ടായില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഗുരുക്കന്മാരിൽ നിന്നും അവർക്ക് ഗുരുത്വം അവർക്ക് നേടാനായില്ല എന്നുള്ളതാണ്. എന്തുമാവട്ടെ, അപ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടത് കേവലമായ അറിവിനേക്കാൾ ഉപരിയായിട്ട് ജ്ഞാനമാണ്. ആ അറിവ് എങ്ങനെ ഉപയോഗിക്കണമെന്നും എന്തിനുപയോഗിക്കണമെന്നും അത് ആർക്ക് ഉപകാരപ്പെടണമെന്നും എന്നുള്ള ഈ മൂന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ ജീവിതം നമുക്ക് വളരെ സന്തോഷപ്രദമായിരിക്കും. നമുക്ക് ജീവിതത്തിൽ എവിടെ തിരിയണമെന്നോ എന്ത് ചെയ്യണമെന്നോ ജീവിതം ഒരു വളവിലെത്തി നിൽക്കുമ്പോൾ അത് അന്ത്യമാണെന്നുള്ള തോന്നൽ വരുമ്പോഴൊക്കെ നമുക്ക് ജ്ഞാനം നമ്മോട് പറയും, ഇല്ല, ഇത് വളവല്ല, ഇത് അവസാനമല്ല, ഇതൊരു വളവാണ്. ഈ വളവ് നമ്മൾ നെഗോഷിയേറ്റ് ചെയ്താൽ മതി, വളവിൽ നമ്മൾ തിരിഞ്ഞാൽ മതി, നമുക്കിനിയും മുന്നോട്ട് പോകാനുണ്ട്. The best is yet to come, ഇനിയും നല്ലത് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈ വിദ്യ ലഭിച്ചതുകൊണ്ടാണ്. വിദ്യ ലഭിക്കാത്തവരാണ് ഈ കൈവിട്ടു പോകുന്നവരും പിടിവിട്ടു പോകുന്നവരും. അവർക്ക് ഒരുപാട് അറിവുണ്ട്, കഴിവുകളുണ്ട്, പക്ഷെ ജ്ഞാനമില്ല. നമുക്കിന്ന് ആവശ്യം ജ്ഞാനം ഉള്ള മനുഷ്യരെയാണ്. ജ്ഞാനമുള്ള മനുഷ്യർക്ക് നല്ല മനുഷ്യരായിട്ട് മാറാൻ കഴിയുള്ളൂ. അറിവുള്ള മനുഷ്യർ അറിവിൻ്റെ തലക്കനമായി ജീവിക്കുമ്പോൾ ജ്ഞാനമുള്ള മനുഷ്യർ തലക്കനമില്ലാതെ എപ്പോഴും ജീവിതത്തിൽ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു, ഇനിയും അറിയേണ്ടിയിരിക്കുന്നു, ഇനിയും ജ്ഞാനം നിറയേണ്ടിയിരിക്കുന്നു എന്നുള്ള തലത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള ജ്ഞാനികൾ നമുക്ക് സമൂഹത്തിലുണ്ടാകുമ്പോൾ സമൂഹത്തിൽ ഒരുപാട് വെളിച്ചമുണ്ടാകും. അവരിലൂടെ മാത്രമേ ഈ സമൂഹത്തിലെ അന്ധകാരം അകറ്റാൻ സാധിക്കുകയുള്ളൂ. നമുക്കപ്രകാരം സമൂഹത്തിലെ നമ്മുടെ ഉള്ളിലെയും നമ്മുടെ കുടുംബത്തിലെയും ചുറ്റുപാടുകളിലെയും അന്ധകാരം അകറ്റുന്ന വെളിച്ചമാവാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.